ഇന്ന് നമുക്ക് ചോദിക്കേണ്ട ഒരു വിഷയം സാറിനോട്, എല്ലാ വിഷയങ്ങളുടെയും തുടക്കം അതായത് സംസാരമാണ്.
അതെ,
ഈ സംസാരത്തിലൂടെയാണല്ലോ എല്ലാം ഉരുത്തിരിയുന്നത്, സ്നേഹവും വെറുപ്പും വൈരാഗ്യവും പ്രശ്നങ്ങളെല്ലാം.
അല്ല,
അപ്പൊ ഇതിന് സാർ അത് എങ്ങനെയായിരിക്കണം ഒരു ദമ്പതികൾ തമ്മിൽ സംസാരത്തിന്റെ ശൈലി എങ്ങനെ ആയിരിക്കണം?
ഈ സംസാരത്തിൻ്റെ ശൈലി എങ്ങനെയാണ്? ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? പെട്ടെന്ന് പ്രതികരിക്കും. ഈ പെട്ടെന്ന് പ്രതികരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നമാകുന്നത്. എങ്ങനെയാണ് ഈ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടല്ല, ആ കേൾക്കുന്ന വാക്കിന് ഉടനെ മറുപടി അങ്ങ് പറയണം.
ആ
ചിലപ്പോൾ ഒരു മുൻവിധി, നീ പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടല്ലേ ചിലർ സംസാരിക്കുന്നത്.
ശരി, അതെ അതെ അതെ,
ആ അവിടെയാണ്. അപ്പോൾ അന്നേരം എന്ത് ചെയ്യുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവഹേളിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഗോഷ്ഠിയൊക്കെ കാണിക്കും. അങ്ങനെ അവരൊന്ന് പറഞ്ഞു തീരാൻ പോലും സമ്മതിക്കത്തില്ല, അതിനിടയ്ക്ക് തടസ്സപ്പെടുത്തും. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പറയാൻ തുടങ്ങിയ ആളിന് തന്നെ വിഷമാവും. അപ്പോൾ അവിടെ എന്തായി? പറഞ്ഞതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ലാതായി.
ഒരു ഗുണവുമില്ല.
അപ്പോൾ അയ്യോ ഞാൻ എന്തൊക്കെ ചെയ്താലും ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ ആ ആളിനോട് ബന്ധം തുടരാൻ അല്ലെങ്കിൽ സന്തോഷത്തോടെ പെരുമാറാൻ തോന്നത്തില്ല. പിന്നെ എന്തെങ്കിലും കർമ്മങ്ങൾ കാട്ടുകയാണ്, ഞാനങ്ങ് കഴിഞ്ഞു പോകുന്നേ ഉള്ളൂ എന്ന് ചിലർ പറയത്തില്ലേ, അത് ഇതിൻ്റെ കാര്യത്തിലാണ്.
അതെ അതെ
അപ്പോൾ ഓർക്കുക, നമ്മുടെ പങ്കാളിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ശരി പെട്ടെന്നെടുത്ത് പറഞ്ഞാലും എന്നാലും ഒന്ന് കേൾക്കണം. ആ ആ പങ്കാളി പറയുന്ന എന്താണെന്ന് ഒന്ന് കേൾക്കാൻ ചെവി ഓർക്കണം. അപ്പോൾ അവർ സംസാരിച്ചോട്ടെ, സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കുറ്റപ്പെടുത്തുമായിരിക്കും, കുറ്റപ്പെടുത്തട്ടെ, ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്ക് അതിനെന്താണ് അതുകൊണ്ട് ഈ എൻ്റെ പരിമിതി ഇവിടെ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അവരങ്ങ് ഉൾക്കൊള്ളും. അപ്പോൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു സന്മനസ്സാണ് വേണ്ടിയിരിക്കുന്നത്. അത് തിരിച്ചായാലും അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും. അപ്പോൾ കുറ്റപ്പെടുത്തിയോ ഗോഷ്ടി കാണിക്കുകയോ എനിക്കറിയാൻ പറയാൻ പോകുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കണം.
അതെ അതെ
ഇനി വേണ്ടിയൊരു കാര്യം, പിന്നെ അതുപോലെ തന്നെ എപ്പോഴും സംസാരിക്കും, കണ്ണിൽ നോക്കി സംസാരിക്കണം, എവിടെയെങ്കിലുമൊക്കെ നോക്കി. അതുപോലെ തന്നെ എപ്പോൾ പറഞ്ഞാലും മോശം വാക്കുകളരുത്. ചിലരൊക്കെ പറയുന്ന കേൾക്കാം, സാറേ ഇവരിപ്പോൾ ഇവിടെ കാണുന്ന ആളല്ല, ഇപ്പോൾ സാറിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഈ ഭാഷയൊക്കെ പറയുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മോശമേ വരൂ എന്നൊക്കെയാണ് പറയുന്നത്.
ആ
അപ്പോൾ അങ്ങനെ സഭ്യമായ ഭാഷ മാത്രമേ ഉപയോഗിക്കാവൂ. ആരോടായാലും നമുക്കൊരു പരിമിതി വെക്കണം. അപ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം, ഈ ആളിൽ എന്ത് വികാരമാണുണ്ടാവുക, വലിയമായ വികാര വികാര വിക്ഷോഭങ്ങളിലാകുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് പ്രതികരിക്കരുത്. പ്രതികരിച്ചു പോയാൽ ആ ആളും അതുപോലെ പ്രതികരിക്കും. അപ്പോൾ നമ്മൾ ഭർത്താവായാലും ഭാര്യയായാലും തൻ്റെ പങ്കാളി വികാര വിക്ഷോഭത്തിൽ സംസാരിക്കുമ്പോൾ ഒന്നും സംസാരിക്കാതിരിക്കുന്ന നല്ലത്. ഇത് തന്നെ നമുക്ക് പറയാം പിന്നീട് അവർ സഭ്യമായ ഭാഷയെ വേണം നമുക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ആൾ സംസാരിക്കുമ്പോൾ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക. ആ വികാരങ്ങൾ മനസ്സിലാക്കി വലുതായിട്ട് ദേഷ്യപ്പെടുന്നോ അല്ലെങ്കിൽ ടെൻഷനാകുകയുള്ള ആ സമയത്ത് കൂടുതൽ നമ്മൾ അങ്ങോട്ട് സംസാരിക്കാതിരിക്കുക. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, പിന്നെ നമുക്ക് സംസാരിക്കാം എന്ന് ഭർത്താവായാലും അതെ അതെ അതെ.
അതെ, ഭാര്യ പറഞ്ഞ ആയാലും ഭർത്താവായാലും സംയമനം പാലിക്കുക.
അപ്പോൾ പരിഗണിക്കുന്നു, അവരെ പരിഗണിക്കുന്നു എന്ന തോന്നൽ അവരെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ പ്രശ്നം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ എന്തുപറ്റുന്നറിയോ, ഇങ്ങനെ ഞാൻ ജയിക്കാൻ വേണ്ടി ഓരോരുത്തരും കത്തി കത്തി കയറും. ഈ കത്തി കത്തി കയറുന്നത് എവിടെ പോകുമെന്നറിയാമോ? ചെറിയ നിസ്സാര വരെ കത്തി കയറി കഴിയുമ്പോഴത്തേക്ക് പോകുന്നു, കൊച്ചിനെയും വിളിച്ചിട്ട് വീട്ടിലോട്ട് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ വീട്ടുകാർ ചോദിക്കുന്നു, ചെറിയ നിസ്സാര രണ്ടുപേരും ഉറങ്ങി ഉറങ്ങി എഴിക്കുമ്പോഴേക്ക് തീരേണ്ട കേസായിരിക്കും. ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് വരും. അപ്പോഴത്തേക്ക് ആരൊക്കെ ഇടപെടുന്നു, ഇനി ഇടപെടുന്നവരുടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല.
ഇല്ല, അതെ അതെ,
അതോടുകൂടി എന്തായാലും ഒരാളും നമ്മളെ ഒന്നിപ്പിക്കാനായിട്ടല്ല ശ്രമിക്കുന്നത്, അവരുടെ മേധാവിത്വം ഉയർന്നു കാണാനാണ്. ഈ സത്യം ഈ ഭാര്യയും ഭർത്താവും അറിയുന്നില്ല, തിരിച്ചറിയണം.
തിരിച്ചറിയണം.
അറിയുന്നില്ല, ഇനിയെങ്കിലും തിരിച്ചറിയണം എന്ന അപേക്ഷയോടെ നമുക്ക് നിർത്താം.
അൽഹംദുലില്ലാ. വളരെ പ്രധാനപ്പെട്ട സാറിൻ്റെ മുന്നിൽ വരുന്ന ഒരുപാട് കേസുകളുടെ അതിൻ്റെ പരിസമാപ്തി, അതായത് അതിനകത്ത് നിന്ന് ഉരുത്തിരിയുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞു വരും മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലൊരു മാറ്റമുണ്ടാക്കി പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ സാറേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.